നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi വംശഹത്യയുടെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. സംഘപരിവാറിന്റെ ലക്ഷ്യം മുസ്ലിം ഉന്മൂലനമാണ്. അങ്ങനെ രാജ്യത്തെ ഹിന്ദു ഭൂരിപക്ഷവും ഹിന്ദു ആധിപത്യവും മാത്രം സ്ഥാപിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങളെയും മറ്റ് ന്യൂനപക്ഷങ്ങളെയും ഇല്ലാതാക്കി ഇവിടെ ഹിന്ദുത്വ രാഷ്ട്രം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ വക്താവാണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേർ ഇവിടെയുണ്ട്. നിരന്തരം അവർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. RSSന്റെ ആദ്യത്തെ ശത്രു മുസ്ലിമാണ്. മുസ്ലിമുകളെ ഇല്ലാതാക്കിയാൽ ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കും, അത് കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരെ ഇല്ലാതാക്കും. അതുകൊണ്ട് ഭയപ്പെടണം ഈ ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ എന്നാണ് ഇവർ പറയുന്നത്. ഈ കമ്മ്യൂണിസ്റ്റുകാരെ ആരും ഇല്ലാതാക്കേണ്ടതില്ല, അവർ തന്നെ ഇല്ലാതാകും എന്ന് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർക്കും അറിയാം. മുസ്ലിമിനെയോ ക്രിസ്ത്യാനിയോ ഹിന്ദുവിനെയോ ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ട ഒരാളെയും ഇല്ലാതാക്കാൻ ഒരു ഭരണകൂടത്തിനും സാധിക്കില്ല എന്ന് ലോക ചരിത്രം പറയുന്നുണ്ട്. ജൂതന്മാരെ ഇല്ലാതാക്കാൻ ഹിറ്റ്ലർ ശ്രമിച്ചതിന്റെ ഫലം എന്താണ്? ജൂതന്മാർക്ക് വേണ്ടി മാത്രം ഒരു രാഷ്ട്രം പിറന്നു. ഇതാണ് മാനവകുലത്തിന്റെ ചരിത്രം. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ബോധപൂർവം RSSും BJPയും മോദിയുമൊക്കെ വംശഹത്യക്ക് കളമൊരുക്കുന്നു എന്നിവർ പറയുന്നത്. തരം കിട്ടുമ്പോഴൊക്കെ ഇവർ വ്യാജ വാർത്തകളിലൂടെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. മോദി അധികാരത്തിൽ വന്നിട്ട് 11 വർഷം തികയുന്നു. എന്നിട്ട് ഇതുവരെ മതത്തിന്റെ പേരിൽ എന്തെങ്കിലും ഒരു വിവേചനം, ഭരണഘടനാപരമായ അവകാശ ലംഘനം ഉണ്ടായതായി ആരും ഇതുവരെ കേട്ടിട്ടില്ല. പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞത് ഇവിടുത്തെ മുസ്ലിമുകൾക്ക് മുഴുവൻ നാട് വിടേണ്ടി വരുമെന്നാണ്. എന്നാൽ ഒരു മുസ്ലിമെങ്കിലും ഈ നിയമത്തിന്റെ പേരിൽ നാട് വിട്ടതായി നമ്മളാരും അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ വഖഫ് നിയമം മുസ്ലിം സ്വത്തുക്കൾ മുഴുവൻ പിടിച്ചെടുക്കാനാണ് എന്ന് പറഞ്ഞ് അവർ രംഗത്ത് വരുന്നുണ്ട്. പാസ്സായി കഴിഞ്ഞ് നടപ്പിലായി കഴിഞ്ഞാൽ പിന്നെ ആരും ഇതേക്കുറിച്ചൊന്നും അന്വേഷിക്കില്ല. അടുത്ത എന്തെങ്കിലും പരിഷ്കാരം വരുമ്പോഴായിരിക്കും വീണ്ടും ബഹളം വെക്കുന്നത്. അങ്ങനെ വ്യാജ പ്രചരണം നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന ഇവരുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഭീഷണി മുസ്ലിം രാജ്യങ്ങൾ മോദിക്ക് കൊടുക്കുന്ന പ്രാധാന്യമാണ്. ഇവരുടെയൊക്കെ ഏറ്റവും വലിയ സങ്കേതം എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്. എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മക്കയിലും മദീനയിലും പോകാൻ ആഗ്രഹിക്കുന്നു. സൗദിയെ മാതൃകാ ഭരണകൂടമായി കരുതുന്നു. സൗദി എന്ന് പറയുന്നത് ഇന്ത്യയെക്കാൾ ബഹുമാനത്തോടെ ആദരവോടെ കാണുകയും സൗദിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ തന്നെ സംഘിപ്പട്ടം ചാർത്തി അടിക്കാൻ ഓടി വരികയും ചെയ്യുന്ന സോഷ്യൽ മീഡിയ ധാരാളമുണ്ട്. വലിയൊരു വിഭാഗത്തിന് തൊഴിൽ കൊടുക്കുന്ന രാജ്യമാണ് സൗദി. ഏതാണ്ട് 25 ലക്ഷം ഇന്ത്യക്കാരാണ് സൗദിയിൽ പണിയെടുക്കുന്നത്. ആകെ 3 കോടി ജനങ്ങളാണ് സൗദിയിലുള്ളതെന്ന് ഓർക്കണം. ഈ 25 ലക്ഷത്തിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരുണ്ട്, എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ടവരുണ്ട്. BJPക്കാരനും RSSകാരനും വരെ സൗദിയിൽ പണിയെടുക്കുന്നുണ്ട്. സൗദിയിൽ നിന്ന് മാത്രമല്ല, മുസ്ലിം രാജ്യങ്ങളിലൊക്കെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർ പണിയെടുക്കുന്നു. അവിടുത്തെ നിയമമനുസരിച്ചുള്ള അവകാശങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ മോദിയും RSSും മുസ്ലിം വംശഹത്യക്ക് വേണ്ടി നിലപാടെടുക്കുന്നു എന്ന് നുണ പ്രചരിപ്പിക്കുന്നവർക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാവുന്നത് സൗദി അറേബ്യയും UAEയും ബഹ്റൈനും ഒമാനുമൊക്കെ ഇന്ത്യയോട് അടുപ്പം കാട്ടുമ്പോഴാണ്, മോദിയെ വിളിച്ചാദരിക്കുമ്പോഴാണ്. സകല അറബ് രാജ്യങ്ങളും മോദിക്ക് ഒന്നല്ലെങ്കിൽ മറ്റൊരിക്കൽ വിളിച്ച് രാജ്യത്തെ പരമോന്നത ബഹുമതി കൊടുത്തിട്ടുണ്ട്.
ആ ബഹുമതി കൊടുക്കൽ തുടങ്ങി വെച്ചത് saudi arabia ആയിരുന്നു. സൗദിയും UAEയും ബഹ്റൈനുമൊക്കെ ആ രാജ്യത്തെ പരമോന്നത പുരസ്കാരം മോദിക്ക് കൊടുത്തു. മോദിയെ ചേർത്ത് പിടിക്കാൻ അവർ മത്സരിക്കുകയാണ്. അവിടുത്തെ ഭരണാധികാരികൾ തരം കിട്ടുമ്പോഴൊക്കെ ഇന്ത്യയിലേക്ക് വരുന്നു. മോദി അധികാരത്തിൽ വരുന്നതിന് മുൻപ് ദീർഘകാലം രാജ്യം ഭരിച്ച കോൺഗ്രസിന്റെ ഭരണാധികാരികൾക്ക് ഈ അറബ് രാജ്യങ്ങളിലൊന്നും ഇത്തരമൊരു സ്വീകാര്യത ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. 2016 narendra modi സൗദി സന്ദർശിച്ചപ്പോൾ അതൊരു ചരിത്ര സംഭവമായി മാറി. സൗദിയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം അതിനുശേഷം കുതിച്ചുയരുകയായിരുന്നു. അതിനുശേഷം ഒരിക്കൽ കൂടി മോദി saudi arabia സന്ദർശിച്ചു. സൗദിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി ഇന്ത്യ മാറി. അവിടുത്തെ രാജാവിൻ്റെയും രാജകുമാരൻ്റെയും ഒക്കെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി മോദി മാറി. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള വ്യാപാരം കുതിച്ചുയർന്നു. saudi arabia ഏറ്റവും കൂടുതൽ വ്യാപാരം നടത്തുന്ന രണ്ടാമത്തെ രാജ്യമായി അമേരിക്കയ്ക്ക് ശേഷം ഇന്ത്യ മാറി. ഇന്ത്യ ഏറ്റവും കൂടുതൽ വ്യാപാര ബന്ധത്തിലേർപ്പെടുന്ന അഞ്ചാമത്തെ രാജ്യമായി സൗദി മാറി. അങ്ങനെ സൗദിയും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദം അതീവ ഊഷ്മളമായി മുമ്പോട്ട് പോവുകയാണ്. മോദിയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത് അവിടെയുള്ള മോദി വിരുദ്ധരായ ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് പിടിക്കുന്നേയില്ല. വാ തുറന്നാൽ മോദിയെ തെറിവിളിക്കുക, സംഘപരിവാർ തെറിവിളിക്കുക എന്നതിൽ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഇക്കൂട്ടർക്ക് സഹിക്കാൻ കഴിയാത്ത പുതിയ വാർത്ത പുറത്തേക്ക് വരുന്നു. മോദി മൂന്നാം തവണയും സൗദിക്ക് പോവുകയാണ്. അടുത്തയാഴ്ച 2 ദിവസത്തെ സന്ദർശനത്തിന് മോദിയെ സൗദി രാജാവ് ക്ഷണിച്ചിരിക്കുന്നു. സൗദി രാജാവിൻ്റെ കൊട്ടാരത്തിൽ മോദിക്ക് രാജകീയ സ്വീകരണമൊരുക്കുന്നു. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള വ്യാപാര കരാർ പുഷ്ടിപ്പെടുത്തുക, ഊർജ മേഖലയിൽ ശക്തിപ്പെടുത്തുക, പ്രതിരോധ മേഖലയിൽ കൂടുതൽ ബന്ധമുണ്ടാക്കുക, IT മേഖലയിൽ പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങുക, നിക്ഷേപങ്ങൾ കൂടുതലായി സൗദിയിലേക്കും ഇന്ത്യക്കാരും ഇന്ത്യയിലേക്ക് സൗദിക്കാരും തുടങ്ങുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ഈ പുതിയ സന്ദർശനം നിശ്ചയിച്ചിരിക്കുന്നത്. saudi arabia മോദിയെ കാത്തിരിക്കുകയാണ്. ഇന്ത്യയും സൗദിയും എക്കാലവും ദൃഢബന്ധത്തിൽ മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. സൗദി അറേബ്യയിൽ ഒരു സ്പോൺസർ സിസ്റ്റമാണ് നിലനിൽക്കുന്നത്. സാങ്കേതികമായി ഏതെങ്കിലും ഒരു സൗദിക്കാരൻ ഉടമയാണെങ്കിൽ മാത്രമേ ബിസിനസ് ചെയ്യാൻ കഴിയൂ. എന്നാൽ അതിന് വരെ മാറ്റം വരുത്തിയാണ് ഇന്ത്യയിലെ വലിയ കമ്പനികളെ സൗദി അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. $500 ബില്യൺ മുടക്കി സൗദി പണിയുന്ന അത്യാഡംബര നഗരത്തിൽ ഇന്ത്യക്ക് വലിയ പങ്കാണുള്ളത്. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ബന്ധം മറ്റെല്ലാ രാജ്യങ്ങളുമായുള്ള ബന്ധത്തെക്കാൾ പ്രധാനപ്പെട്ടതാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്ത്യയും സൗദിയും ഒരുമിച്ച് ചേർന്ന് പോവുകയും അതിനുവേണ്ടി മോദി ഒരിക്കൽ കൂടി സൗദി സന്ദർശിക്കുമ്പോൾ കുരുപൊട്ടി ഒഴുകുകയും ചെയ്യുകയാണ് മോദി വിരുദ്ധർക്ക്, സംഘവിരുദ്ധർക്ക്.